ശബരിമല സ്ത്രീ പ്രവേശനത്തിൽ ദേവസ്വം ബോർഡ് വിളിച്ച സമവായ ചർച്ച പരാജയപ്പെട്ടു. ശബരിമലയിൽ തൽസ്ഥിതി തുടരണമെന്നും റിവ്യൂ ഹർജി നൽകണമെന്നും ചർച്ചയിൽ ആവശ്യപ്പെട്ടെങ്കിലും ദേവസ്വം ബോർഡ് അംഗീകരിച്ചില്ലെന്ന് പന്തളം കൊട്ടാരം പ്രതിനിധി PG Sasikumar Varma പറഞ്ഞു. മറ്റ് സംഘടനകളുമായി ആലോചിച്ച് ഭാവി പരിപാടികൾ തീരുമാനിക്കുമെന്നും പ്രതിനിധി വ്യക്തമാക്കി. ആവശ്യങ്ങൾ പരിഗണിക്കാത്തതിനാൽ പന്തളം കൊട്ടാരം പ്രതിനിധി ചർച്ചയടക്കമുള്ളവർ ചർച്ച ബഹിഷ്കരിച്ചു.
ഈ ബോർഡിൻ്റെ നേതൃത്വത്തിൽ റിവ്യൂ ഹർജി നൽകുന്നതിനെക്കുറിച്ചാണ്. അതിനെക്കുറിച്ച് വ്യക്തമായൊരു തീരുമാനം ബോർഡ് എടുക്കണമെങ്കിൽ 19-ാം തീയതി ആകണമെന്നും അന്ന് എടുക്കുമെന്നല്ല, അന്ന് തീരുമാനം എടുക്കുമെന്നല്ല, അന്നേ ചർച്ച ചെയ്യാൻ കഴിയൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ഈ യോഗത്തിൻ്റെ തീരുമാനത്തിൽ ഒട്ടും തൃപ്തരല്ല. ഞങ്ങൾ അവരുമായിട്ട് സംസാരിച്ച് വീണ്ടും വീണ്ടും സംസാരിച്ചെങ്കിലും ഒരു തീരുമാനത്തിൽ എത്തിച്ചേരാൻ കഴിയാത്ത കൊണ്ട് ഞങ്ങൾ ആ യോഗത്തിൽ നിന്ന് ഞങ്ങൾ യോഗം അവസാനിപ്പിച്ച് പുറത്തു പോരുകയായിരുന്നു. സ്ത്രീകൾ പിന്നെ തടയേണ്ടത് അവരുടെ ഉത്തരവാദിത്തമാണ്. അത് നമ്മൾ തടയാനും പോകുന്നില്ല. ആ ഭക്തജനങ്ങൾ തടഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതിനകത്ത് എന്താ പറയാ, ഞങ്ങൾക്കൊന്നും അതിനകത്ത് ഞങ്ങൾ.